രാജ്യമാകെ ശ്രദ്ധിക്കപ്പെട്ട Kochi Water Metro കേരളത്തിന്റെ അഭിമാന പദ്ധതിയായിരുന്നു. കേരളത്തിൽ പദ്ധതി ഹിറ്റായതോടെ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ പദ്ധതി വ്യാപിപ്പിക്കാൻ വികസന സർക്കാരുകൾ മുൻകൈയെടുത്തിരുന്നു. മികച്ച യാത്രാനുഭവം മെട്രോ ട്രെയിനിലേത് സമാനമായ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയതോടെയാണ് കൊച്ചിക്കാർ വാട്ടർ മെട്രോയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. വാട്ടർ മെട്രോ മാതൃകയിൽ ജലഗതാഗതം ആരംഭിക്കാൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോഴിതാ Kochi Water Metro എറണാകുളം ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി നഗരത്തിന്റെ അതിർത്തികൾക്കപ്പുറം മൂന്ന് റൂട്ടുകളിലേക്ക് കൂടി സേവനം വ്യാപിപ്പിക്കാനാണ് അധികൃതർ പദ്ധതിയിടുന്നത്. Kumbalam Alappuzha, Aluva Nedumbassery, Paravur Kodungallur എന്നീ മൂന്ന് റൂട്ടുകളാണ് പരിഗണിച്ചിരിക്കുന്നത്. കൊച്ചി കായലിൽ പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ്. തുടക്കത്തിൽ പത്ത് ദ്വീപ് സമൂഹത്തിൽ മുപ്പത്തിയെട്ട് ടെർമിനലുകളും പതിനഞ്ച് റൂട്ടുകളാണ് ആരംഭിച്ചത്. വാട്ടർ മെട്രോ പദ്ധതി ആവിഷ്കരിച്ച Kochi Metro Rail ലിമിറ്റഡിന് തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് പുതിയ റൂട്ടുകൾക്കായുള്ള വിപുലീകരണ പദ്ധതികളും ആരംഭിച്ചിരുന്നു. കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും രാജ്യത്തെ മറ്റു പ്രദേശങ്ങളിലും സമാനമായ ജലഗതാഗത സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള സാധ്യതാ പഠനം നടത്താൻ മന്ത്രാലയം നേരത്തെ കെ എം ആർ എല്ലിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിപുലീകരണ പദ്ധതിയെക്കുറിച്ചുള്ള പ്രാരംഭ സാധ്യതാ പഠനം നയിക്കാൻ കെ എം ആർ എൽ ഒരു ആഭ്യന്തര സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പ്രാഥമിക വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കുമ്പളത്തെയും ചേർത്തലയുമായോ ആലപ്പുഴയിലെ മറ്റൊരു സ്ഥലവുമായോ ബന്ധിപ്പിക്കുന്ന റൂട്ടുകളെ തിരിച്ച് അറിഞ്ഞിരുന്നു. ഇതോടൊപ്പം കോട്ടയത്തും കുമ്പളത്തിനും വൈക്കത്തിനുമിടയിലുള്ള ഒരു റൂട്ട് കൂടി പരിഗണിച്ചിരുന്നു. അതേസമയം ആലുവയ്ക്കും നെടുമ്പാശ്ശേരിക്കുമിടയിലുള്ള വാട്ടർ മെട്രോ സർവീസ് കൊച്ചി വിമാനത്താവളത്തിന്റെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. തടാകം, പുഴ, കായലുകൾ, സമുദ്രം തുടങ്ങി വൈവിധ്യമാർന്ന ഇടങ്ങളിലാണ് പദ്ധതി സാധ്യതാ പഠനം. Kochi Water Metro പതിനെട്ട് മാസം കൊണ്ട് മുപ്പത് ലക്ഷം യാത്രക്കാരെ നേടിയെടുത്തതോടെ പദ്ധതി വ്യാപിപ്പിക്കാൻ കേന്ദ്രം തയ്യാറെടുക്കുകയാണ്. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത വകുപ്പ് കഴിഞ്ഞ നവംബറിൽ കൊച്ചി മെട്രോയുടെ പതിനെട്ട് സ്ഥലങ്ങളിൽ വാട്ടർ മെട്രോ നടപ്പാക്കാനുള്ള സാധ്യതാ പഠനം നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കൺസൾട്ടൻസി വിഭാഗം രൂപീകരിക്കാൻ K M R director board അനുമതി നൽകിയതോടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആവശ്യമെങ്കിൽ പുറത്തുനിന്നുള്ള വിദഗ്ധരുടെ സേവനവും തേടും. മറ്റിടങ്ങളിൽ പദ്ധതി വെല്ലുവിളിയാണെങ്കിലും പരിചയസമ്പന്നരായ മനുഷ്യ വിഭവശേഷി ഉപയോഗപ്പെടുത്തി വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. ഗോഹത്തിയിൽ ബ്രഹ്മപുത്ര നദിയിലും ജമ്മു കാശ്മീരിൽ ദാൽ നദിയിലും ആൻഡമാനിൽ ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുമാണ് വാട്ടർ മെട്രോ സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്നത്. സാധ്യതാ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദ പദ്ധതി രേഖ തയ്യാറാക്കും. അതേസമയം കൊച്ചി കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഫെറികൾ വാടകയ്ക്ക് നൽകുന്ന പദ്ധതിയും രംഗത്തുണ്ട്. മണിക്കൂറിന് പതിനയ്യായിരം രൂപ നിരക്കിലാണ് സ്വകാര്യ വ്യക്തികൾക്കും സംഘങ്ങൾക്കും വാട്ടർ മെട്രോ ബോട്ടുകൾ വാടകയ്ക്ക് നൽകുക. ഒരു മണിക്കൂറത്തേക്കാണ് ഈ നിരക്ക്. എയർ കണ്ടീഷൻ സൗകര്യം ഉൾപ്പെടെയുള്ള ബോട്ടിൽ കൊച്ചി കായലിന്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും ഗുണം.
നിരവധി സ്ഥാപനങ്ങളിലെ ജീവനക്കാരടക്കം ഒന്നിച്ച് വിനോദയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർ ഫെറികൾ ബുക്ക് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ച് എത്തുന്നുമുണ്ട്. ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശികളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനായി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഏകദേശം ഒന്നര വർഷം മുമ്പാണ് വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിക്കുന്നത്. മെട്രോ റെയിൽ പോലെ തന്നെ കൊച്ചിക്കാർ ഏറ്റെടുത്ത പദ്ധതിയാണ് വാട്ടർ മെട്രോ. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ഈ സൗകര്യം ഉപയോഗിക്കുന്നുണ്ട്. റോഡിലെ തിരക്കിൽ നിന്നും വായു മലിനീകരണത്തിൽ നിന്നും ഒഴിവായി ശാന്തമായ അന്തരീക്ഷത്തിൽ ഓഫീസുകളിലേക്ക് ഉൾപ്പെടെ യാത്ര ചെയ്യുന്നത് മാനസിക ഉല്ലാസം സമ്മാനിക്കുന്നുവെന്നും യാത്രക്കാർ പറയുന്നുണ്ട്.